ആന്തൂറിയം ചെടിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. ആന്തൂറിയത്തിനെ നമുക്ക് ഇതുപോലെ വെള്ളത്തിൽ വളർത്താൻ പറ്റും, അതുപോലെ കൊക്കഡോമ സ്റ്റൈലിൽ നമുക്ക് വളർത്താൻ പറ്റും. ഇങ്ങനെയൊക്കെ നമുക്ക് ആന്തൂറിയം വളർത്താം. ഇനി അതുമല്ല, വീടിൻ്റെ ഒഴിഞ്ഞ ഭാഗത്ത് ഇതുപോലെ സ്റ്റാൻഡിലോ നിലത്തോ ഒക്കെ ആയിട്ടും നമുക്ക് വളർത്താൻ പറ്റും. എനിക്കിങ്ങനെ വീടിൻ്റെ ഒരു ഭാഗത്ത് സെറ്റാക്കി വളർത്തുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് പുറത്തുള്ള കാറ്റും വെളിച്ചമൊക്കെ ശരിക്ക് കൊള്ളും, മെയിൻ്റനൻസും കുറവായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, ആന്തൂറിയം നടുന്ന സമയത്ത് അതിൻ്റെ തണ്ടടക്കം മൂടുന്ന രീതിയിൽ മണ്ണ് ചേർക്കാതിരിക്കുക കേട്ടോ. വേര് മാത്രം മണ്ണിൽ നിൽക്കുന്ന രൂപത്തിൽ വേണം നമ്മൾ ചെടി നട്ടു കൊടുക്കാൻ. ആന്തൂറിയത്തിൻ്റെ പോട്ടി മിക്സിനെ കുറിച്ച് ഇപ്പോഴും ആളുകൾ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. ആന്തൂറിയത്തിൻ്റെ പോട്ടി മിക്സ് ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, പെർലൈറ്റ്, അതുപോലെ ചാർക്കോള്, തൊണ്ട് കഷ്ണങ്ങൾ ഒക്കെ ചേർത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. നടുന്ന സമയത്ത് ആരും രാസവളം യൂസ് ചെയ്യരുത്, ചെടി നശിച്ചു പോവും. ചെടി നന്നായി പിടിച്ച് പുതിയ ലീഫും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫെർട്ടിലൈസറൊക്കെ യൂസ് ചെയ്യേണ്ടത്. ആന്തൂറിയം ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. D T D C courier service വഴിയും അതുപോലെ പോയി വാങ്ങാനൊന്നും ആളില്ലാത്തവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. പിന്നെ ഇല്ലേ, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ.